പ്രവാസിക്ഷേമവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ അഭിനന്ദനാർഹമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദറുദ്ദീൻ ഗുരുവായൂർ. തിരുവല്ലയിലെ മൈഗ്രേഷൻ കോൺക്ലേവിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു പ്രതികരണം.
മൈഗ്രേഷൻ കോൺക്ലേവിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവാസി സംഘടനകളുടെ രാഷ്ട്രീയ ഭേദമില്ലാത്ത പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്നും സന്തോഷകരമെന്നും പറഞ്ഞിരുന്നു. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദറുദ്ദീൻ ഗുരുവായൂർ കോൺക്ലേവിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ കൈരളി ന്യൂസിനോട് പങ്കുവച്ചതും ഇതേ അഭിപ്രായം.
പ്രവാസി വിഷയങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായ ഒരു നിലപാടാണ് പ്രവാസി കോൺഗ്രസ് എന്നും സ്വീകരിച്ചിട്ടുള്ളത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന് മുന്നോടിയായി AKG പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ചിട്ടുള്ള പ്രവാസി കോൺക്ലേവിൽ പ്രവാസി കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് ഞാൻ പങ്കെടുക്കുന്നത്.
പ്രവാസി ക്ഷേമത്തിനായി സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇടപെടലുകളിൽ സംഘടന സംതൃപ്തരാണെന്നും പ്രവാസി പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ സർക്കാർ ഇടപെടൽ അഭിനന്ദനാർഹമെന്നും ബദറുദ്ദീൻ പറഞ്ഞു.
സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന പ്രവാസി പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഏറെക്കുറെ ഞങ്ങൾക്ക് സംതൃപ്തിയാണുള്ളത്, അതിൽ സംശയമൊന്നുമില്ല.
വിദേശത്ത് മരണപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലെ കേന്ദ്ര സമീപനത്തെ എതിർത്ത പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി AKG പഠന ഗവേഷണ കേന്ദ്രത്തിനല്ലാതെ രാജ്യത്ത് തന്നെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാനാവില്ലെന്നും കൂട്ടിച്ചേർത്തു. kairali news, തിരുവല്ല.